ഹലോ ഫ്രണ്ട്സ്, നമ്മൾക്ക് ഇന്ന് പുതിയൊരു കഥ കേൾക്കാം. ഹിന്ദി സിനിമയിൽ, അതായത് ബോളിവുഡ് സിനിമാ ലോകത്ത് മിനിമം ഗ്യാരണ്ടിയുള്ള സിനിമ ഇറക്കുന്ന ഒരു നടനാണ് രാജ്കുമാർ റാവു. അദ്ദേഹത്തിൻ്റെ ചില സിനിമകളുടെ പേര് പറഞ്ഞാൽ തന്നെ നിങ്ങൾക്കത് മനസ്സിലാകും. Newton, Queen, Kai Po Che, Ludo, Monica oh my darling, ഇങ്ങനെ തുടങ്ങി മികച്ച ഒരുപാട് സിനിമകൾ അദ്ദേഹത്തിൻ്റെതായിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ നിരവധി അന്തർദേശീയ ദേശീയ പുരസ്കാരങ്ങൾ അദ്ദേഹത്തെ തേടിയെത്തിയിട്ടുണ്ട്. 2018 അദ്ദേഹം തന്നെ പ്രധാന കഥാപാത്രത്തെ അവതരിപ്പിച്ച സ്ത്രീ എന്ന ഹൊറർ കോമഡി സിനിമയുടെ സീക്വൽ ആയി stree 2 എന്ന ഒരു സിനിമ ഇറങ്ങിയിട്ടുണ്ട്. ഈ ചിത്രത്തിൻ്റെ കഥയാണ് നമ്മളിന്ന് കേൾക്കുന്നത്. ഈ സിനിമയിൽ കുറച്ച് നമ്മൾ പ്രതീക്ഷിക്കാത്ത അപ്രതീക്ഷിതമായ കുറച്ച് കാര്യങ്ങളുണ്ട്. അതിനായി വീഡിയോയുടെ അവസാനം വരെ കാണുക. പിന്നെ സ്ത്രീ എന്ന സിനിമയുടെ ഒന്നാം ഭാഗം കാണാത്തവർക്കും ഈ സിനിമ മനസ്സിലാക്കാൻ യാതൊരു ബുദ്ധിമുട്ടില്ല. കാരണം ഈ ചിത്രത്തിൽ തികച്ചും വ്യത്യസ്തമായ മറ്റൊരു കഥയാണ് പറയുന്നത്. ആദ്യ ഭാഗവുമായി ചെറിയൊരു കണക്ഷനുണ്ട് എന്ന് മാത്രമേ ഉള്ളൂ. ആദ്യം തന്നെ ചിത്രത്തിലെ ചില പ്രധാന കഥാപാത്രങ്ങളെ ഒന്ന് പരിചയപ്പെടാം. വിക്കി, ഇവനാണ് ഗ്രാമത്തിലെ പ്രധാന തയ്യൽക്കാരൻ. ഇത് അദ്ദേഹത്തിൻ്റെ സുഹൃത്തായിട്ടുള്ള രുദ്ര. ഇദ്ദേഹം ചന്തേരിയിലെ അത്യാവശ്യം അറിവൊക്കെ ഉള്ള ഒരു മനുഷ്യനാണ്. ഒരു ബുക്ക് സ്റ്റാളൊക്കെ നടത്തുന്നുണ്ട്. വിക്കിയുടെ മറ്റൊരു സുഹൃത്ത് അല്ലെങ്കിൽ ക്രഷ് എന്നൊക്കെ വിളിക്കാവുന്ന കഥാപാത്രമാണ് ശ്രദ്ധ കപൂർ അവതരിപ്പിച്ചിട്ടുള്ള കഥാപാത്രം. ഈ കഥാപാത്രത്തിനെ പറ്റി പറയുമ്പോൾ സ്ത്രീ ഒന്ന് കണ്ട ആൾക്കറിയാം ഈ കഥാപാത്രത്തിന് പേരൊന്നുമില്ല. അതുകൊണ്ട് ഇവരെ അവൾ അല്ലെങ്കിൽ അങ്ങനെ എന്തെങ്കിലുമൊക്കെ വിളിക്കാം. ഞാനിപ്പോൾ തൽക്കാലം വിക്കിയുടെ ക്രഷ് എന്നാണ് അവർ വിളിക്കുന്നത്. ഇനിയുള്ള കഥാപാത്രങ്ങളെ നമുക്ക് വഴിയെ പരിചയപ്പെടാം. സിനിമയുടെ തുടക്കത്തിൽ ആദ്യ ഭാഗത്തിലെ നെഗറ്റീവ് കഥാപാത്രമായിരുന്നു സ്ത്രീ. അവർ ചന്തേരിയുടെ വാതിലിൽ, ചന്തേരി എന്ന് പറയുന്ന ഗ്രാമത്തിലാണ് ഈ കഥ നടക്കുന്നത്, ചന്തേരിയുടെ വാതിലിൽ അങ്ങനെ വന്നു നിൽക്കുകയാണ്. പക്ഷേ സ്ത്രീ എന്ന് പറയുന്ന ghost മനസ്സിലാക്കുകയാണ്, ഇപ്പോൾ ചന്തേരിയിലെ സ്ത്രീകൾക്കൊക്കെ സ്വാതന്ത്ര്യം ലഭിച്ചിട്ടുണ്ട്, പുരുഷാധിപത്യം അവിടെ ഇല്ലാതായിട്ടുണ്ട്, ഗ്രാമത്തിലെ പുരുഷന്മാരൊക്കെ സ്ത്രീകളെ ബഹുമാനിക്കുന്നുണ്ട്. അവർ സാധാരണയായിട്ട് അതുകൊണ്ട് തന്നെ പുരുഷന്മാരെ പിടിച്ചുകൊണ്ടുപോകുന്ന ഒരു പരിപാടി ഉണ്ടായിരുന്നു. സ്ത്രീ ഫസ്റ്റിലെ കഥ അതായിരുന്നു. ആ പരിപാടിയൊന്നും ഇപ്പോൾ അവർ നിർത്തിയിരിക്കുകയാണ്. കാരണം സ്ത്രീകളെ എല്ലാവരും ബഹുമാനിക്കാൻ പഠിച്ചു. അതുകൊണ്ട് തന്നെ ചന്തേരി ഗ്രാമക്കാരൊക്കെ ഇപ്പോൾ വളരെ വളരെ ഹാപ്പിയാണ്. അങ്ങനെ ആ ghost, സ്ത്രീ എന്ന് പറയുന്ന ghost അവിടെ നിന്ന് തിരിച്ചു പോവുകയാണ്. പക്ഷേ പ്രശ്നങ്ങളൊന്നും അവിടെ അവസാനിച്ചിട്ടുണ്ടായിരുന്നില്ല. പിടിച്ചതിനേക്കാൾ വലുത് മാളത്തിൽ ഒളിച്ചിരിക്കുന്നുണ്ടായിരുന്നു.
ഇവിടെ ഇതാ ഒരു പെൺകുട്ടി ഇങ്ങനെ ഒറ്റയ്ക്ക് നിൽക്കുകയാണ്. അവൾക്ക് കിട്ടിയ സ്വാതന്ത്ര്യമൊക്കെ ആസ്വദിച്ചുകൊണ്ടാണ് അവൾ നിൽക്കുന്നത്. സിഗരറ്റൊക്കെ വലിച്ച് മൊബൈലിൽ ആരോടോ ചാറ്റിക്കൊണ്ടൊക്കെയാണ് നിൽക്കുന്നത് അവൾ. പെട്ടെന്ന് ഒരു രൂപം അങ്ങോട്ട് കടന്നു വരികയാണ്. അവളെന്തോ ഡൗട്ടൊക്കെ തോന്നി ഇടയ്ക്കിടയ്ക്ക് തിരിഞ്ഞു നോക്കുന്നുണ്ട്. പിന്നീട് അവൾ നോക്കുന്ന സമയത്ത് ഒരു കറുത്ത ബോള് അവളുടെ നേർക്ക് ഉരുണ്ടുരുണ്ട് വരികയാണ്. ആ ബോള് പെട്ടെന്ന് തന്നെ ഒരു ഭീകര സത്വമായിട്ട് മാറിക്കൊണ്ട് അവളെ അവിടുന്ന് പിടിച്ചുകൊണ്ട് പോവുകയാണ്. അവിടെയാണ് നമ്മുടെ സിനിമയുടെ ടൈറ്റിൽ കാണിക്കുന്നത്, stree 2. ഇനി അടുത്ത സീനിൽ രുദ്രക്ക് ഉറുദുവിൽ ഒരു കത്ത് ലഭിക്കുകയാണ്. രുദ്രക്ക് ഒരുപാട് ഭാഷകളൊക്കെ അറിയാം. രുദ്ര എന്ന് കേൾക്കുമ്പോൾ ഒരു സ്ത്രീയാണെന്ന് തോന്നണ്ട, ഒരാണിൻ്റെ പേര് തന്നെയാണ് രുദ്ര എന്നുള്ളത്. ആ കത്തിൽ ഒരു സ്ഥലമില്ലാത്ത രൂപത്തിൻ്റെ ചിത്രവും കുറേ പുസ്തകത്തിലെ പേജുകളൊക്കെയാണുള്ളത്. തൊട്ടടുത്ത സീനിൽ വിക്കി എന്ന് പറയുന്ന നമ്മുടെ നായകൻ്റെ അടുത്തേക്കാണ് പോകുന്നത്. ഇവനിപ്പോൾ ഒരു കിളി പോയ അവസ്ഥയിലാണുള്ളത്. ഏതു നേരവും ഇവൻ്റെ ക്രഷിനെ ആലോചിച്ച് നടക്കുകയാണ്. ഇവളാണെങ്കിൽ ഇവനെ ഇട്ടച്ച് വേറെ എങ്ങോട്ടോ പോയിട്ടുണ്ട്. ശ്രദ്ധാ കപൂറാണ് ആ കഥാപാത്രത്തിനെ അവതരിപ്പിച്ചിട്ടുള്ളത്. നമുക്കിവൻ്റെ ക്രഷ് ക്രഷ് എന്ന് വിളിക്കാം. ആരെ കണ്ടാലും, അത് ആണിനെ കണ്ടാലും പെണ്ണിനെ കണ്ടാലും അവളാണെന്നുള്ള തോന്നലാണ്. അത് വിചാരിച്ച് രുദ്രയൊക്കെ പിടിച്ച് ഉമ്മ വെക്കുന്നൊക്കെ ഉണ്ട്. അപ്പോൾ രുദ്ര പറയുന്നു, എനിക്കൊരു കത്ത് വന്നിട്ടുണ്ട്, ഈ കത്തിൽ കുറേ പേജുകളുണ്ട്, ചന്തേരിയിൽ എന്തോ സംഭവിക്കാൻ പോകുന്നുണ്ട്, ഓ ആകയാന്നൊക്കെ പറയുന്നുണ്ട്. ഇത് ചന്തേരി പുരാണത്തിലെ പേജുകളാണെന്നൊക്കെ അദ്ദേഹം പറയുന്നുണ്ട്. ചന്തേരിക്ക് മാത്രമായിട്ടൊരു പുരാണമൊക്കെ ഉണ്ട്. പക്ഷേ അതൊന്നും സംഭവിക്കാൻ പോകുന്നില്ല, ചന്തേരിയിൽ ഇപ്പോൾ ഒരു പ്രശ്നവുമില്ല, എല്ലാവരും അടിപൊളി ഹാപ്പിയാണെന്നൊക്കെ പറഞ്ഞ് വിക്കി അതിനെ തള്ളിക്കളയുന്നു. വിക്കി ആ ഗ്രാമത്തിൻ്റെ രക്ഷകനായിട്ടാണ് അറിയപ്പെടുന്നത്. ഇന്ന് ആ ഗ്രാമത്തിലൊക്കെ പെൺകുട്ടികളൊക്കെ അവർക്ക് ഇഷ്ടമുള്ള പോലെ വളരെ മോഡേൺ ആയിട്ടാണ് ജീവിക്കുന്നത്. കുറേ പെൺകുട്ടികൾ ഗ്രാമത്തിൻ്റെ പുറത്ത് പോയി പഠിക്കുന്നുണ്ട്. ഇനിയിപ്പോൾ ഗ്രാമത്തിലുള്ള പെൺകുട്ടികളാണെങ്കിൽ തന്നെ അവർക്ക് ഇഷ്ടമുള്ള ഡ്രസ്സ് ധരിക്കുന്നു, എപ്പോഴും നട്ടുച്ചക്ക് പോലും എക്സസൈസ് ഒക്കെ ചെയ്ത് നടക്കുകയാണ്. അങ്ങനെ നടക്കുന്ന ഒരു പെൺകുട്ടിയാണ് ഇതാ ഇവൾ. ഇവളുടെ പേരാണെന്ത്, ചിട്ടി എന്നുള്ളത്. വിക്കിയുടെ സുഹൃത്തിൻ്റെ ലവറാണ്. ഇവിടെ ഈ സുഹൃത്തിൻ്റെ പേരാണ് ബിട്ടു. ബിട്ടുവിന് അവളോട് വല്ലാതെ ക്രഷും കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അവൾക്ക് കുറച്ച് സ്നേഹം നമ്മുടെ വിക്കിയോടുമുണ്ട്. പക്ഷേ അവനത് ഒഴിവാക്കാൻ വേണ്ടി കുറേ ശ്രമിക്കുന്നുണ്ട്. എല്ലാ ദിവസവും രാത്രി അതുകൊണ്ട് തന്നെ ഇവളെ നഷ്ടപ്പെടാതിരിക്കാൻ വേണ്ടി എന്ത് സാഹസവും സഹിക്കാൻ ബിട്ടു റെഡിയായിരുന്നു. അങ്ങനെ അന്നത്തെ രാത്രിയും അവളുടെ വീട്ടിൽ പോയി അവൾക്ക് താരാട്ട് പാടി കൊടുത്തുകൊണ്ടിരിക്കുകയായിരുന്നു. താരാട്ട് പാടി അവളെ ഉറക്കി ഇവൻ താഴോട്ട് തിരിച്ചു വരുന്നു. ഇവൻ പുറത്ത് വന്നിട്ട് വലിയ ഉളുവൊക്കെ അടിക്കുന്നുണ്ട്. പെട്ടെന്നാണ് ഒരു ശബ്ദം കേൾക്കുന്നത്. അവർ മേലോട്ട് പോയി നോക്കുന്ന സമയത്ത് അവളവിടെ കാണാനില്ലായിരുന്നു. അവിടെ എന്താ സംഭവിച്ചാൽ നേരത്തെ കണ്ടിട്ടുള്ള ആ തലയില്ലാത്ത രൂപം, സക്കട്ട എന്നാണ് അതിന് ഹിന്ദിയിൽ പറയുക, അത് വന്ന് അവളെ പിടിച്ചുകൊണ്ട് പോവുകയാണ് ചെയ്തിട്ടുള്ളത്.
അവിടെ നോക്കുമ്പോൾ ആ വീടിൻ്റെ അവിടെ ഒരു രൂപം പോയിട്ടുള്ളതിൻ്റെ അടയാളമൊക്കെ കാണാൻ വേണ്ടി പറ്റുന്നുണ്ട്. അങ്ങനെ അവർ ഗ്രാമത്തിലുള്ള എല്ലാവരും പെട്ടെന്ന് ഉണരുകയാണ്, എന്താണ് സംഭവിച്ചതെന്നറിയാതെ. അങ്ങനെ അവർ പോയി നോക്കുന്ന സമയത്ത് ഇവളവിടെ കാണാനില്ല. വഴിവക്ക് കിടക്കുന്ന ഒരു മനുഷ്യൻ, അങ്ങനെ അലഞ്ഞിരിഞ്ഞ് നടക്കുന്ന ഒരു മനുഷ്യൻ പറയുകയാണ്, ഒരു സക്കട്ട, ഒരു തലയില്ലാത്ത രൂപമാണ് അവളെ പിടിച്ചുകൊണ്ടുപോയത്. ഇവനെ കഞ്ചാവെന്നൊക്കെ പറഞ്ഞുകൊണ്ട് അവർ കളിയാക്കുന്നുണ്ട്. അവൻ പറയുകയാണ്, അതിന് തെളിവായിട്ട് എൻ്റെ കയ്യിലിതാ അവളുടെ സോക്സ്, അതുപോലെ ഞാൻ ചോദിക്കണം. അപ്പം മനസ്സിലാകുകയാണ് അവളെ ആരോ പിടിച്ചുകൊണ്ട് പോയിട്ടുണ്ട് എന്നുള്ളത്. ഇതിനിടയിൽ വിക്കി വീണ്ടും കിളി പോയി അവന് ആ ഗ്രാമത്തിലെ പഴയൊരു കൊട്ടാരത്തിൻ്റെ ഉള്ളിലേക്ക് പോവുകയാണ്. ആ ബിൽഡിങ്ങിനുള്ളിൽ എത്തുന്ന സമയത്ത് അവൾ അവിടെ ഉണ്ടായിരുന്നു, അവൻ്റെ ക്രഷ്. അവൾക്ക് എപ്പോൾ വേണമെങ്കിലും വരാൻ പോകാം എന്നുള്ളൊരു അവസ്ഥയാണ്. അത് അവൻ്റെ തോന്നലാണോ അല്ലേ എന്നുള്ളതൊക്കെ നമുക്ക് പലപ്പോഴും കൺഫ്യൂഷൻ തോന്നും. അവൾ വിക്കിയോട് പറയുകയാണ്, ഇതാണ് നമ്മുടെ ഗ്രാമത്തിൽ പണ്ടുണ്ടായിരുന്ന സ്ത്രീ എന്ന് പറയുന്ന ഗോസ്റ്റിൻ്റെ പ്രതിമ. അവൾക്കൊരു കുഞ്ഞുണ്ടായിരുന്നു, അവൾക്ക് ഭർത്താവുണ്ടായിരുന്നു, അവൾ ഒരു പുരുഷാധിപത്യ സ്വഭാവമുള്ള ഒരാളെ കൊന്നിട്ടുണ്ട് എന്നൊക്കെ പറയുകയാണ്. ആ കൊന്നിട്ടുള്ള വ്യക്തിയായിരിക്കാം ഇപ്പോൾ ഗോസ്റ്റായിട്ട് വന്നിട്ട് ഈ സ്ത്രീയോട് ദേഷ്യം കാണിക്കുന്നത്. കാരണം സ്ത്രീകൾ മോഡേണായി നടക്കുന്നത് തീരെ ഇഷ്ടമില്ലാത്ത ഒരു ഗോസ്റ്റാണ് ഇപ്പോൾ വന്നിട്ടുള്ള ghost എന്ന് പറയുന്നത്. പിന്നീട് കൂടുതൽ കാര്യങ്ങൾ അറിയാൻ വേണ്ടി വിക്കിയും അതുപോലെ തന്നെ തൻ്റെ കാമുകിയെ നഷ്ടപ്പെട്ടിട്ടുള്ള ബിട്ടുവും കൂടി അങ്ങോട്ട് എത്തുകയാണ്. അവളിപ്പോൾ ജീവിച്ചിരിപ്പുണ്ടോ മരിച്ചിട്ടുണ്ടോ എന്ന് പോലും അറിയില്ല. അങ്ങനെ അവർ ചന്ദേരി പുരാണം എടുത്തു വെച്ച് നോക്കുകയാണ്. അങ്ങനെ ആ തലയില്ലാത്ത രൂപത്തിൻ്റെ കുറച്ച് ചരിത്രങ്ങളൊക്കെ അവിടെ കിട്ടുകയാണ്. ചന്ദ്രബാൻ എന്നാണ് ആ വ്യക്തിയുടെ പേര്. ഇപ്പോൾ ഗോസ്റ്റായി മാറിയിട്ടുള്ളത്. തികച്ചും ഒരു പുരുഷാധിപത്യ സ്വഭാവമുള്ള പ്രേതമാണത്. ഇവനെ ഇല്ലാതാക്കണമെന്നുണ്ടെങ്കിൽ നേരത്തെ ഇവനെ ജീവനോടുകൂടെ കൊന്നിട്ടുള്ളത് സ്ത്രീയാണ്. ഈ സ്ത്രീ തന്നെ തിരിച്ചു വരണം എന്ന് പറയുകയാണ്. അങ്ങനെ തുടർന്ന് അവർ ആ ഉപേക്ഷിക്കപ്പെട്ട കൊട്ടാരത്തിനുള്ളിൽ എത്തുന്നു. ഈ സംഭവങ്ങളൊക്കെ നടന്നിട്ടുള്ളത് അവിടെ വെച്ചിട്ടാണ്. സ്ത്രീയെ തിരികെ എത്തിച്ചാലേ സർക്കട്ടയെ ഇല്ലാതാക്കാൻ വേണ്ടി പറ്റൂ എന്ന് അവർക്ക് മനസ്സിലാകുകയാണ്. അതിന് വെറുതെ ഒന്നും വിളിച്ചാൽ ഇനി സ്ത്രീ വരില്ല. കാരണം ഗ്രാമത്തിൽ ഇപ്പോൾ പ്രത്യേകിച്ച് പ്രശ്നങ്ങളൊന്നുമില്ല, സ്ത്രീകളൊക്കെ ഹാപ്പി ആയതുകൊണ്ട് തന്നെ ആ ghost അങ്ങോട്ട് തിരിഞ്ഞു നോക്കില്ല. പിന്നെ അവൾക്ക് സ്ത്രീയുടെ അവസാനമായിട്ടുള്ള ഒരു ബന്ധമുണ്ടായിരുന്ന വ്യക്തി എന്ന് പറയുന്നത് ജനയാണ്. ജന അവിടുന്ന് പേടിച്ചോടിപ്പോയതാണ് സ്ത്രീ എന്ന് പറയുന്ന ഗോസ്റ്റിനെ പേടിച്ച്. സ്ത്രീയുടെ കയ്യിൽ നിന്ന് രക്ഷപ്പെട്ട ഒരു വ്യക്തിയാണ് അവൻ. അങ്ങനെ ജന ഇപ്പോൾ ഉള്ളത് ഡൽഹിയിൽ IAS പഠിക്കാനെന്നൊക്കെ പറഞ്ഞിട്ടാണ് പോയത്. അവനവിടെ അങ്ങനെ താമസിക്കുകയാണ്. അങ്ങനെ ഡൽഹിയിൽ വിക്കിയും ടീമും എത്തുകയാണ് ഇവനെ കൂട്ടിക്കൊണ്ടുവരാൻ വേണ്ടി കയറ്റ്. ഇവനെ ഇങ്ങനെ ഒരു പ്രേതത്തിനെ ഓടിക്കാൻ വേണ്ടി വിളിക്കുകയാണെന്നൊന്നും പറഞ്ഞാൽ ഇവൻ വരില്ല. സ്ത്രീയെ വിളിക്കാൻ വേണ്ടി ആണെന്നൊന്നും പറഞ്ഞാൽ ഇവൻ വരില്ല എന്നവർക്കറിയാം. ഇവൻ മറ്റ് പല പുളുവും പറഞ്ഞിട്ടാണ് ഇവനെ അങ്ങോട്ട് കൂട്ടിക്കൊണ്ടുവരുന്നത്. അങ്ങനെ എല്ലാവരും കൂടി നിർബന്ധിച്ച് ഇവനെ ആ പ്രേതക്കോട്ടയിലേക്ക് കൊണ്ടുവന്ന് അവനെ വെച്ച് അവനൊറ്റക്ക് നിർത്തി സ്ത്രീയെ വിളിച്ചു വരുത്താൻ വേണ്ടിയൊക്കെ അവർ ശ്രമിക്കുന്നു.
പക്ഷേ അതിൻ്റെ ഇടയിൽ ഇവന് മരിച്ചു പോകുന്ന ഒരു കണ്ടീഷനിലെത്തുകയാണ്. ഇവൻ ഒറ്റക്കായ സമയത്ത് ഇവൻ്റെ ബോധം പോയ ഒരവസ്ഥയിലെത്തുകയാണ്. ഇവനേതാണ്ട് മരിച്ചു എന്ന് ഇവർ ഉറപ്പിച്ച് അങ്ങനെ ഇവനെ വീട്ടിലേക്ക് തിരിച്ചു കൊണ്ടുപോകുന്നു. പെട്ടെന്ന് പക്ഷേ അവന് ജീവൻ തിരിച്ചു കിട്ടുന്നു. ആ സമയത്ത് അവനെ അവർ വീട്ടിലേക്ക് തിരിച്ചു കൊണ്ടുപോകുന്നു. അങ്ങനെ വീട്ടിലെത്തുന്ന സമയത്ത് ഇവനെന്തോ സംഭവിച്ചതായിട്ട് ഇവൻ്റെ വീട്ടുകാർക്ക് മനസ്സിലാണ്. എന്തിനാണ് ഇവരെ ഡൽഹിയിൽ നിന്ന് പിടിച്ചു കൊണ്ടുവന്നത്, ഇവൻ IAS പഠിക്കാൻ ഞങ്ങൾ ഡൽഹിക്ക് വിട്ടതെന്നൊക്കെ പറഞ്ഞാൽ വിക്കിയെ അവൻ്റെ അമ്മ ഒരുപാട് വഴക്കൊക്കെ പറയുന്നുണ്ട്. പക്ഷേ ഇതിനിടയിലാണ് നമ്മുടെ ഇവിടെ ക്രഷ് കൊണ്ട് തിരിച്ചു വരുന്നത്. ഈ സമയത്ത് അത് യഥാർത്ഥത്തിലുള്ളത് തന്നെയായിരുന്നു. അവൾ വന്നിട്ട് ഇവൻ്റെ അസുഖമൊക്കെ മാറ്റി കൊടുക്കുന്നു, നമ്മുടെ ജനയുടെ അസുഖമൊക്കെ. അപ്പോൾ ജന പറയുകയാണ്, എനിക്ക് എൻ്റെ ആ മരണം പോലെയുള്ള സമയത്ത് എനിക്കൊരു പ്രത്യേക അനുഭവം ഉണ്ടായിരുന്നു. ഈ ഗ്രാമത്തിലുള്ള പെൺകുട്ടികളൊക്കെ ഒരു പ്രത്യേക സ്ഥലത്ത് ഈ ghost കൊണ്ടുപോയി താമസിപ്പിച്ചിട്ടുണ്ട് എന്ന് പറയുകയാണ്. അവരൊക്കെ ഒരു മയക്കി നിർത്തിയ അവസ്ഥയിലാണുള്ളത്. തലയൊക്കെ മൊട്ടയടിച്ച് വെള്ളസാരിയൊക്കെ ഉടുപ്പിച്ചിട്ട് എന്തോ ഒരു കാര്യത്തിന് വേണ്ടിയിട്ടാണ് ഈ ghost അതിനെ പിടിച്ചു കൊണ്ടുപോയിട്ടുള്ളത്. അപ്പോൾ വിക്കിയുടെ ക്രഷ് അവനോട് പറയുകയാണ്, ഞാനും ഇതേ കാര്യത്തിന് തന്നെയാണ് ഇങ്ങോട്ട് വന്നിട്ടുള്ളത്. ഈ ഗ്രാമത്തിന് ഇപ്പോൾ വലിയൊരു അപകടം തന്നെയാണ് വന്നിട്ടുള്ളത്. ഈ ഗ്രാമത്തിൻ്റെ രക്ഷകനായ വിക്കിക്ക് തന്നെയാണ് ഇനിയും ആ ഗോസ്റ്റിനെ കൊന്ന് രക്ഷിക്കാൻ വേണ്ടി പറ്റുക എന്നും പറയുകയാണ്. എന്ത് ചെയ്യണമെന്നുണ്ടെങ്കിലും മഹാപൂജയ്ക്ക് മുന്നേ ചെയ്യണം. കാരണം മഹാപൂജയുടെ അന്ന് രാത്രി അവൻ പൂർവാധികം ശക്തിയോടുകൂടി ഈ സ്ത്രീകളൊക്കെ ബലി കൊടുത്ത് കയറ്റി വലിയ ഒരു അവസ്ഥയിലേക്ക് എത്തും, ഗ്രാമം തന്നെ ഇല്ലാതാവും എന്നൊക്കെ പറയുകയാണ്. എന്തൊക്കെയായാലും ഈ കാര്യങ്ങളിൽ നിന്ന് പെൺകുട്ടികളൊന്നും മരിച്ചിട്ടില്ല എന്ന് ഗ്രാമത്തിലുള്ളവർക്ക് മനസ്സിലാക്കുകയാണ്. ഇതിനിടയിൽ രുദ്ര ഗ്രാമത്തിലുള്ള സ്ത്രീകളോട് സംസാരിക്കുകയാണ്. നിങ്ങളൊന്നും ഇതുപോലെ ഇനി മോഡേൺ ആയിട്ടൊന്നും നടക്കാൻ പാടില്ല. മോഡേണായ സ്ത്രീകളെയാണ് സർക്കട്ട പിടിച്ചു കൊണ്ടുപോകുന്നത്. അതിനാൽ നിങ്ങളെല്ലാം ഇനി 16-ാം നൂറ്റാണ്ടിലേക്ക് തിരിച്ചു പോകണം. മൊബൈൽ ഫോണും ഫേസ്ബുക്കും ട്വിറ്ററും അങ്ങനെയുള്ള സംഭവങ്ങളൊന്നും നിങ്ങൾ ഉപയോഗിക്കരുത്. പഴയ പോലെ സാരിയൊക്കെ പുതച്ച് വീട്ടിൽ നിന്ന് വളരെ അത്യാവശ്യമാണെന്നുണ്ടെങ്കിൽ മാത്രം പുറത്തിറങ്ങുക. സ്ത്രീ പുരുഷന്മാരെയൊക്കെ വളരെ റെസ്പെക്റ്റ് ചെയ്ത് പണ്ടത്തെ പോലെ തന്നെ ജീവിച്ചോളണം എന്ന് പറയുകയാണ്. അങ്ങനെ സ്ത്രീകൾക്ക് അവരുടെ സ്വാതന്ത്ര്യമൊക്കെ നഷ്ടപ്പെടുകയാണ്. അവർ പഴയതിനേക്കാൾ മോശം അവസ്ഥയിലേക്ക് പോവുകയാണ്. പക്ഷേ ഇതിനിടയിൽ കൂടി ഗ്രാമത്തിലെ സ്ത്രീകളെല്ലാവരും കൂടി നമ്മുടെ വിക്കിയെ പിടിച്ചുകൊണ്ട് പോവുകയാണ്. അവനോട് പറയുകയാണ്, നീയാണ് ഈ ഗ്രാമത്തിൻ്റെ രക്ഷകൻ. പണ്ട് സ്ത്രീയെ ഇവിടുന്ന് ഒഴിവാക്കി ഈ ഗ്രാമത്തിലെ നീ രക്ഷിച്ചു. അതുപോലെ തന്നെ ഈ സർക്കട്ടയെയും കൊന്ന് നീ ഞങ്ങളുടെ ഗ്രാമത്തിലെ രക്ഷിക്കണമെന്ന് പറയുകയാണ്. ഒടുവിൽ വേറെ വഴിയില്ലാണ്ട് അവനെ അതിന് സമ്മതിക്കുകയാണ്. ഇത് കഴിഞ്ഞ് നമ്മുടെ വിക്കിയുടെ ക്രഷും അവനോട് പറയുന്നതിനാണ്, നിനക്ക് തന്നെയാണ് ഈ ഗ്രാമത്തിലെ രക്ഷിക്കാൻ പറ്റുക, മറ്റാർക്കും അതിന് പറ്റില്ല. നീ എന്ത് ചെയ്യണം, ഞാൻ നിനക്കൊരു കത്തി തരാം. ഈ കത്തി ഉപയോഗിച്ചുകൊണ്ട് ആ രൂപത്തിനെ കാണുന്ന സമയത്ത് അതിൻ്റെ നെഞ്ചിലും തലയിലുമൊക്കെ കുത്തി അതിനെ ഇല്ലാതാക്കണം എന്ന് പറയുകയാണ്. പക്ഷേ അവിടെയും ഒരു പ്രശ്നമുണ്ട്. എന്താണെന്ന് വെച്ചാൽ വെറുതെ ഒന്നും സർക്കട്ട ഇങ്ങോട്ട് വാ എന്ന് പറഞ്ഞാൽ അവൻ വരില്ല. അവിടെ മോഡേൺ ആയിട്ടുള്ള ഒരൊറ്റ സ്ത്രീ പോലുമില്ല. എല്ലാവരും ഇപ്പോൾ പഴയ രീതിയിലാണ് ജീവിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇവൻ ഇങ്ങോട്ട് വരണമെന്നുണ്ടെങ്കിൽ മോഡേൺ ആയിട്ടുള്ള ഒരു പെൺകുട്ടി അവിടെ വേണം. ഗ്രാമത്തിലുള്ള ആരും അതിന് തയ്യാറാകില്ല. കാരണം സ്വന്തം ജീവൻ കളയാൻ ആരും റെഡിയാകില്ലല്ലോ. അപ്പോൾ ഗ്രാമത്തിൻ്റെ ഇതൊന്നും അറിയാത്ത പുറത്തുനിന്നുള്ള ഒരു വ്യക്തി തന്നെ വേണം. ഇവളാണ് ക്ഷമ, നമ്മുടെ രുദ്രയുടെ ലവറാണ്. ഇവളൊരു ഡാൻസറൊക്കെയാണ്. അങ്ങനെ ക്ഷമയെ നമ്മുടെ ചന്ദേരി ഗ്രാമത്തിലേക്ക് കൊണ്ടുവന്ന് ഭയങ്കര ഒരു ഐറ്റം ഡാൻസൊക്കെ അവിടെ നടക്കണം. പെട്ടെന്നാണ് കറണ്ട് പോയത്. അവർ പ്രതീക്ഷിച്ച പോലെ തന്നെ സർക്കട്ട അങ്ങോട്ട് കടന്നു വരികയാണ്. അവിടെ ഇപ്പോൾ ക്ഷമ വെച്ച് ബാക്കി ഒരൊറ്റ സ്ത്രീകളുമില്ല. ഈ പുരുഷന്മാരെല്ലാം ഇവൾക്ക് പ്രൊട്ടക്ഷൻ കൊടുക്കുന്നു. കയ്യിൽ നേരത്തെ നമ്മുടെ വിക്കിയുടെ ക്രഷ് കൊടുത്തിട്ടുള്ള വാളുപയോഗിച്ചുകൊണ്ട്, വാളെന്ന് പറയാൻ പറ്റില്ല, ഒരു കത്തി ഉപയോഗിച്ചുകൊണ്ട് ഈ സർക്കട്ടയെ കുത്താൻ വേണ്ടി അവൻ ശ്രമിക്കുന്നുണ്ടെങ്കിലും പുഷ്പം പോലെ അവനെ അവിടെ തള്ളിയിടുന്നു. അവനൊന്നും ചെയ്യാൻ വേണ്ടി പറ്റുന്നില്ല. പുരുഷന്മാരെ മുഴുവൻ വകഞ്ഞു മാറ്റിക്കൊണ്ട് സർക്കട്ട ക്ഷമയെ പിടിച്ചുകൊണ്ടുപോകുന്നു. അതിനിടയിൽ മറ്റൊരു കാര്യം കൂടി സംഭവിച്ചിട്ടുണ്ടായിരുന്നു. ഗ്രാമത്തിൽ വിക്കിയും അവൻ്റെ സുഹൃത്തുക്കളായുള്ള രുദ്രയും ജനയും ഒഴിച്ച് മറ്റെല്ലാവരും സർക്കട്ടയുടെ അടിമകളായി മാറുന്നു. തികഞ്ഞ പുരുഷാധിപത്യം തന്നെ എല്ലാവരും അവിടെ കൊണ്ടുവരും. സ്ത്രീകളൊന്നും പുറത്തിറങ്ങി പോകരുതെന്നുള്ള രീതിയിൽ എല്ലാ സ്ത്രീകളെയും അവർ അടിച്ചമർത്തുകയാണ്. അതിലെന്താണെന്ന് വെച്ചാൽ നമ്മുടെ വിക്കിയുടെ സുഹൃത്തായ ബിട്ടു അടക്കം ഉണ്ടായിരുന്നു. ഇനി ഇതിനെന്താണ് ഈ ഒരു പരിഹാരം എന്ന് അന്വേഷിച്ചുകൊണ്ട് അവരാദ്യം ലഭിച്ചിട്ടുള്ള ആ കത്തിലേക്ക് തന്നെ തിരിച്ചു വന്നു. ആ കത്തിലുള്ള ആ പേജുകളിലേക്ക് നോക്കുമ്പോൾ അത് ചന്ദേരി പുരാണത്തിലെ കുറച്ച് പേജുകളാണ്. അവരാ പേജുകളിലെ അഡ്രസ്സും കാര്യങ്ങളൊക്കെ നോക്കുന്നു. കാരണം ഇത് എഴുതിയിട്ടുള്ളത് ഒരു തലയും വാലില്ലാത്ത രീതിയിൽ ഏതോ ഒരു പ്രാന്തൻ എഴുതിയിട്ടുള്ള രീതിയിലാണെന്ന് അവർക്ക് മനസ്സിലാകുകയാണ്. അങ്ങനെ ആ കത്ത് അയച്ചിട്ടുള്ള സീൽ അവർ നോക്കുന്ന സമയത്ത് ഒരു മെൻ്റൽ ഹോസ്പിറ്റലിലേക്കാണ് അവർ എത്തിപ്പെടുന്നത്. അവിടെയാണ് നമ്മുടെ ഒരു സർപ്രൈസ് ഹീറോയുടെ എൻട്രി. യഥാർത്ഥത്തിൽ ആ കത്തയച്ചിട്ടുള്ളത് ഒരു പ്രാന്തൻ തന്നെയാണ്. ആ പ്രാന്തൻ കഥാപാത്രത്തിനെ അവതരിപ്പിച്ചിട്ടുള്ളത് അക്ഷയ് കുമാറാണ്. പിന്നീടുള്ളത് വളരെ രസകരമായിട്ടുള്ള സീനുകളാണ്. ഇപ്പോൾ വേറെ ഏതോ ഒരു വേൾഡിനാണുള്ളത്. അദ്ദേഹം സ്വയം വിചാരിക്കുന്നത് ഞാൻ ഷാജഹാൻ ചക്രവർത്തിയാണ് എന്നൊക്കെയാണ് വിചാരിക്കുന്നത്. ഇതിൻ്റെ ഇടയിൽ താജ്മഹലിൻ്റെ പണി തീർന്നോ എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. അപ്പോൾ ഇതിൻ്റെ ഇടയിൽ മുംതാസ് എവിടെയെന്ന് ചോദിക്കുന്നു. അപ്പോൾ മുംതാസ് ആണെന്ന് ജനയെ പറ്റിയിട്ട് വിചാരിക്കുകയാണ്. അങ്ങനെ ജനയെ പിടിച്ച് മുംതാസ് ആണെന്ന് വിചാരിച്ച് കിസ് ചെയ്യുകയൊക്കെ ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇതിനിടയിൽ കൂടി ചന്ദേരിയെ രക്ഷിക്കാനുള്ള മാർഗം എന്താണെന്ന് അവർ ചോദിക്കുകയാണ്. ഇത് കേൾക്കുന്ന സമയത്ത് മൂപ്പർക്ക് ബോധം തിരിച്ചു കിട്ടുകയാണ്. ബാക്കിയുള്ള പ്രാന്തന്മാരോടൊക്കെ അവിടുന്ന് പോകാൻ വേണ്ടി പറയുകയാണ്. അപ്പോൾ അദ്ദേഹം പറയുകയാണ്, ഒരു സ്ത്രീക്കോ പുരുഷനോ അതിന് കഴിയില്ല, ഒരു മൃഗത്തിന് അതിന് കഴിയില്ല, ഒരു സാധാരണ വ്യക്തിക്കൊന്നും അതിന് കഴിയില്ല. സ്ത്രീയും പുരുഷനും കൂടി ചേർന്നിട്ടുള്ള ഒരു വ്യക്തിക്ക് അതിന് പറ്റൂ, അല്ലെങ്കിൽ ഒരു സ്ത്രീയെ ബലി കൊടുക്കണം എന്ന് അദ്ദേഹം പറയുകയാണ്.
അങ്ങനെ സർക്കട്ടയുടെ ശക്തി അതിൻ്റെ തലയിലാണെന്നും അതിൻ്റെ തലയിൽ വാളുകൊണ്ട് വെട്ടി അത് രണ്ട് കഷ്ണമാക്കണമെന്നും അദ്ദേഹം പറയുകയാണ്. ഇതെല്ലാം ചെയ്യേണ്ടത് മഹാപൂജയുടെ മുന്നേ വേണം. കാരണം മഹാപൂജയുടെ രാത്രിയിൽ അവൻ പൂർവാധികം ശക്തനായി ഗ്രാമത്തിനെ ഇല്ലാതാക്കും. അങ്ങനെ അടുത്ത സീനിൽ ഒരു പറഞ്ഞ രീതിയിൽ തന്നെ ഇദ്ദേഹം പറഞ്ഞ രീതിയിൽ തന്നെ സർക്കട്ടയെ കൊല്ലാൻ വേണ്ടി എല്ലാ പരിശീലനവും പൂർത്തിയാക്കി വിക്കിയും ടീമും ആ കോട്ടയിലേക്ക് പോവുകയാണ്. സർക്കട്ട സ്ത്രീകളെയൊക്കെ പിടിച്ചു കൊണ്ടുപോയിട്ടുള്ള ഇതിനിടയിൽ കൂടി ശല്യം ചെയ്യാൻ വേണ്ടിയും കയറ്റി ഇവരുടെ സുഹൃത്തായിട്ടുള്ള ബിട്ടു അങ്ങോട്ട് കടന്നു. നീയൊക്കെ ചത്തുപോകണ എന്നൊക്കെയാണ് പറയുന്നത്. ഇത് ശല്യം സഹിക്കാനാവാത്തത് കൊണ്ട് ഇവരെന്ത് ചെയ്യുന്നു വെച്ചാൽ അവൻ്റെ കയ്യും വായുമൊക്കെ പിടിച്ചു കെട്ടിയിട്ടാണ് ഇവനെ കൊണ്ടുപോകുന്നത്. പ്രശ്നം അവിടെ ഉണ്ടെന്ന് വെച്ചാൽ സ്ത്രീക്കും പുരുഷനും കടക്കാൻ വേണ്ടി പറ്റില്ല. അപ്പോൾ നമ്മുടെ വിക്കിയുടെ ക്രഷിന് ഒരുപാട് മാജിക്കൽ പവറുണ്ട്. അവൾ വിക്കിയുടെ ശരീരത്തിലേക്ക് കടക്കുകയാണ്. അങ്ങനെ പകുതി സ്ത്രീയും പകുതി പുരുഷനുമായിട്ടുള്ള വിക്കിയും അവളും കൂടി ആ കോട്ടയ്ക്കുള്ളിലേക്ക് പ്രവേശിക്കുകയാണ്. ആ കോട്ടയ്ക്കുള്ളിലേക്ക് കടന്ന സമയത്ത് വളരെ വളരെ മോശപ്പെട്ട ഒരു നരകം പോലെയുള്ള സ്ഥലമായിരുന്നു. ഒരുപാട് ലാവയൊക്കെ ഇങ്ങനെ ഒഴുകുന്നുണ്ട്. അങ്ങനെ ആ ലാവ ഒഴുകുന്ന പുഴയ്ക്ക് ഇടയിൽ കൂടി ഒരു പാലമുണ്ട്. ആ പാലത്തിൻ്റെ അപ്പുറത്താണ് ഈ പെൺകുട്ടികൾ, ഗ്രാമത്തിലെ പെൺകുട്ടികളൊക്കെ ഉള്ളത്. അവരെ പോയി വിളിച്ചു കൊണ്ടുവരാൻ വിക്കിയോട് അവൾ പറയുകയാണ്. അതിനിടയിൽ ഒരു ബലി കൊടുക്കേണ്ടതുണ്ട്. അത് സ്വയം ബലിയാകാൻ വേണ്ടി അവൾ തയ്യാറാകുകയാണ്. പക്ഷേ വിക്കി അതിന് സമ്മതിക്കുന്നില്ല. അവൾ പക്ഷേ ഒരുപാട് നിർബന്ധിച്ചിട്ട് അവൻ പോകുന്നു. അങ്ങനെ അവിടെ എത്തിയിട്ട് എല്ലാവരെയും വിളിച്ചു കൊണ്ടുപോകുന്നു. അവൾ സ്വയം ബലി കൊടുക്കാൻ. പക്ഷേ ആ സമയത്ത് അവൻ്റെ ശക്തി കൂടിയെന്നല്ലാതെ അവൻ ഈ പെൺകുട്ടികളെ ഒന്നും വിടുന്നില്ല. അങ്ങനെ ഒരുവിധം വിക്കി അങ്ങോട്ട് ഓടി വന്നിട്ട് അവൻ്റെ ക്രഷിനെ രക്ഷിക്കുകയാണ് ചെയ്യുന്നത്. പക്ഷെ അപ്പോഴേക്കും അവൻ്റെ ശക്തി, ഈ സർക്കട്ടയുടെ ശക്തി 5 മടങ്ങായി വർദ്ധിക്കുന്നു. ഇതെല്ലാം കൂടി ഇവരെ ഉപദ്രവിക്കാൻ വേണ്ടി വരുന്നു. ഇവക്ക് കുറച്ച് മാജിക്കൽ പവേഴ്സൊക്കെ ഉള്ളത് കൊണ്ട് എങ്ങനെയൊക്കെ അവൾ കുറച്ചു നേരം ഫൈറ്റ് ചെയ്ത് നിൽക്കുന്നു. ഇതിനിടയിൽ ഇവർ ആ ഗ്രാമത്തെ രക്ഷിക്കാനുള്ള ആ വാള് പാറയുടെ ഉള്ളിൽ നിന്ന് എടുക്കാൻ വേണ്ടി ഇപ്പം പല രീതിയിൽ ശ്രമിക്കുന്നുണ്ട്. പിന്നെ പറ്റുന്നില്ല. ഇവളവനോട് പറയുന്നുണ്ട്, നീ ഹൃദയം കൊണ്ടെടുക്കണം, വെറുതെ കൈ കൊണ്ടെടുത്തിട്ട് കഴിയില്ല എന്നൊക്കെ പറയുന്നു. പക്ഷേ അവൻ ഫെയിലിയർ ആകുകയാണ്. ഈ സമയത്താണ് മറ്റൊരാളുടെ അങ്ങോട്ടുള്ള കടന്നുവരവ്. ഒരാൾ ഒരു ചെന്നായ മനുഷ്യൻ അങ്ങോട്ട് കടന്നു. ഈ കഥാപാത്രത്തിനെ അവതരിപ്പിച്ചിട്ടുള്ളത് വരുൺ ധവാനാണ്. ഇദ്ദേഹം വൂൾഫ്മാനായിട്ട് അങ്ങോട്ട് കടന്നു വന്നിട്ട് വിക്കിയെയും അവളെയും സർക്കട്ടയുടെ ആക്രമണത്തിൽ നിന്ന് രക്ഷിക്കുകയാണ്. അതുകൊണ്ടും അവിടെ തീരുന്നില്ല. ഈ സർക്കട്ടയുടെ ആക്രമണം നടന്നുകൊണ്ടേയിരിക്കുന്നു. ഇവർക്ക് ഈ സർക്കട്ടയെ എന്ത് ചെയ്തിട്ട് നശിപ്പിക്കാനാവുന്നില്ല. ഒടുവിൽ അവൾ വിളിക്കുകയാണ്, അവളുടെ അമ്മയെ തന്നെ വിളിക്കുകയാണ്. അപ്പോഴാണ് സ്ത്രീ എന്നു പേരുള്ള ആ ghost അങ്ങോട്ട് കടന്നു വരുന്നത്.
ഈ സ്ത്രീ എന്നുപേരുള്ള ഗോസ്റ്റും അതുപോലെ തന്നെ സർക്കട്ടയും തമ്മിൽ അതിഭയങ്കരമായ ഫൈറ്റിംഗ് നടക്കുന്നു. ഇവർ രണ്ടുപേരും തുല്യ ശക്തികളായിരുന്നു ഏതാണ്ട്. ഇതിനിടയിൽ വിക്കി തൻ്റെ ഹൃദയം കൊണ്ട് മനസ്സർപ്പിച്ചുകൊണ്ട് ആ പാറക്കെട്ടിൻ്റെ ഉള്ളിൽ നിന്ന് ആ വാളെടുക്കുന്നു. ആ വാള് സ്ത്രീക്ക് കൈമാറുന്നു. ആ വാൾ ഉപയോഗിച്ചുകൊണ്ട് സ്ത്രീ ഈ സർക്കട്ടയുടെ നെഞ്ചിലും ശരീരത്തിലും വെട്ടുന്നു. അതിനുശേഷം ഇതിൻ്റെ തല രണ്ട് കഷ്ണമാക്കിയിട്ട് താഴെ കൂടി ഒഴുകുന്ന ആ ലാവയിലേക്ക് ഇടുന്നു. അങ്ങനെ സർക്കട്ട ആ നരകത്തിയിലേക്ക് വീഴുകയാണ്. സ്ത്രീകൾക്ക് വീണ്ടും സ്വാതന്ത്ര്യം ലഭിക്കുകയാണ്. പുരുഷന്മാരും പുരുഷാധിപത്യ സ്വഭാവത്തിൽ നിന്ന് മോചിപ്പിക്കപ്പെടുകയാണ്. ഇതിനിടയിൽ ഒരു കാര്യം നടക്കുന്നു. സ്ത്രീ എന്ന ghost സത്യത്തിൽ അവളുടെ വിക്കിയുടെ ക്രഷിൻ്റെ യഥാർത്ഥ അമ്മയാണെന്നുള്ള കാര്യം മനസ്സിലാക്കുന്നു. ഇവരങ്ങോട്ടും ഇങ്ങോട്ടും സ്ത്രീ എന്ന ghost പോകുന്നതിൻ്റെ മുന്നേ ഒരുപാട് അങ്ങോട്ടും ഇങ്ങോട്ടും നോക്കുന്നു. നെക്സ്റ്റ് സീനിൽ കഴിഞ്ഞ സിനിമയിൽ പോലെ തന്നെ അവൾ വീണ്ടും പറയാണ്, എനിക്ക് ഇവിടെ നിൽക്കാനൊന്നും ആവില്ല, എനിക്ക് പോകണം, നിൻ്റെ കൂടെ ജീവിക്കാൻ പറ്റില്ല, മറ്റുള്ളവരെന്നെ പറ്റി പറയുന്നില്ലേ. വിക്കിയുടെ ക്രഷ് അവനോട് പറയാണ്, എന്നെ ഒരു മന്ത്രവാദിയാണെന്ന്. ശരിയാണ്, ഞാനൊരു മന്ത്രവാദി തന്നെയാണ്. അതുകൊണ്ട് തന്നെ ഒരു സാധാരണ മനുഷ്യനായ നിൻ്റെ കൂടെ എനിക്ക് ജീവിക്കാനാവില്ല. അതൊക്കെ പറഞ്ഞ് അവൾ പോകാൻ വേണ്ടി പുറപ്പെടുകയാണ്. പോകുന്നതിന് മുമ്പ് അവൾ പറയുകയാണ്, ഞാൻ എപ്പോഴും നിൻ്റെ കൂടെ തന്നെ ഉണ്ടാകും. എന്തോ ഒരു മാജിക്കൽ പവർ അവൾ അവന് നൽകുകയാണ്. ഇതും കഴിഞ്ഞ് സിനിമ തീരുന്നില്ല. അടുത്ത സീനിൽ നമ്മുടെ വരുൺ ധവാൻ അവതരിപ്പിച്ചിരിക്കുന്ന ഈ ചെന്നായ മനുഷ്യനും ജനയും തമ്മിൽ വല്ലാത്തൊരു സൗഹൃദമാണ്. ഇവൻ ഡൽഹിയിൽ ഈ ചെന്നായൊക്കെ പോറ്റിയിട്ടാണ് ജീവിക്കുന്നത്. ഇവൻ പറയാണ്, ഈ ചെന്നായ മനുഷ്യൻ പറയുകയാണ്, എനിക്ക് ആ നേരത്തെ കണ്ടിട്ടുള്ള ആ ലേഡി ഉണ്ടല്ലോ, എന്തൊക്കെ മേജിക്കൽ പവർ ഉണ്ടായിരുന്ന ലേഡി, അതായത് വിക്കിയുടെ ക്രഷ്, അവളെ കിട്ടണം, ഞങ്ങൾ രണ്ടാളും ചേർന്നാൽ അടിപൊളിയായിരിക്കും എന്നൊക്കെ പറയുകയാണ്. പക്ഷേ ജന അതിന് തീരെ സമ്മതിക്കുന്നില്ല, അതൊന്നും പറ്റില്ല, അവർ തമ്മിൽ വളരെ ഡീപ്പ് ലവ് ആണെന്നൊക്കെ പറയുന്നുണ്ട്. അങ്ങനെ ആ സീനും അവിടെ കഴിയാണ്. ഇനി last scene, this is the last scene. Akshay കുമാറിൻ്റെ നേരത്തെ ഭ്രാന്തൻ കഥാപാത്രത്തിൻ്റെ ശരീരത്തിലേക്ക് സർക്കട്ടയുടെ പ്രേതം പ്രവേശിക്കുന്നിടത്ത് ഈ സിനിമ കണ്ടിന്യൂ ചെയ്യുന്നതായി കാണിച്ച് അവസാനിക്കുകയാണ്. നെക്സ്റ്റ് നമ്മൾ സ്ത്രീ 3ക്ക് വേണ്ടി കാത്തിരിക്കാം. Have a nice day. Bye.